Ten, nine, eight, seven, six.
സുഹൃത്തുക്കളെ, പുരാണങ്ങൾ ലോകമെമ്പാടും സൃഷ്ടിചാതുരിയുടെ രസകരമായ പറക്കലുകളാണ്. ബാല്യത്തിൽ അവയോടുള്ള ആകർഷണം ജീവിതകാലം മുഴുവൻ ഓർമ്മയിൽ പതിഞ്ഞു കിടക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദശാബ്ദങ്ങളായി വലതുപക്ഷ ഭരണകക്ഷികളുടെ നേതാക്കൾ പുരാണങ്ങളെ യഥാർത്ഥത്തിൽ സംഭവിച്ചതുപോലെ അവതരിപ്പിക്കുന്ന പ്രവണത ശക്തി പ്രാപിക്കുന്നുണ്ട്. പൊതുസ്ഥലത്ത് ഇതിന് തുടക്കം കുറിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ശ്രീ ഗണപതിയുടെ ആനത്തല മാറ്റിവെച്ചത് പ്ലാസ്റ്റിക് സർജറി വഴി ആയിരിക്കാമെന്ന് വൈദ്യസമൂഹത്തോടും രാഷ്ട്രത്തോടും പറഞ്ഞപ്പോൾ ആ പ്രസ്താവന ദൈവശാസ്ത്രപരമായി അസാധ്യമാണെന്ന് വൈദ്യശാസ്ത്രം പഠിച്ചാൽ മനസ്സിലാവും. എന്നാൽ ഈജിപ്ഷ്യൻ പുരാണങ്ങളിലും മൃഗത്തലകളുള്ള ദേവദേവതകൾ ഉണ്ടെന്ന് പഠിക്കാം. അവിടെ മൃഗത്തലകൾക്ക് യുക്തിസഹമായ വിശദീകരണങ്ങളുണ്ട്. ദേവതകളുടെ ശക്തിയും മൃഗങ്ങളുടെ സ്വഭാവ ഗുണവും ചേർത്തതാണ് ആ പ്രതീകങ്ങൾ. ഉദാഹരണത്തിന് യുദ്ധദേവിയായ സെഗ്മെൻറ്റിനെ സിംഹത്തലയായിരുന്നു അവളുടെ ക്രൂരത കാണിക്കുന്നതിന് വേണ്ടി. അതുപോലെ തന്നെ പാകിസ്ഥാനിൽ സിയാഹുൾ ഹക്ക് ഭരണകാലത്ത് ജിന്നുകളെ അനന്തമായ ഊർജ്ജ സ്രോതസ്സായി അവതരിപ്പിച്ച് ശാസ്ത്ര സമ്മേളനങ്ങളിലും വരെ ചർച്ച ചെയ്തു. ജിന്ന് ആധാരിത ടെലികമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകൾ, റഡാറിൽ പതിയാത്ത ജിന്ന് മിസൈലുകൾ, ജിന്ന് കെമിസ്ട്രി ഗവേഷണം, ഫോസിൽ ഫ്യൂവലും ആണവോർജവും മാറ്റി ജിന്ന് പവർ ഉപയോഗിക്കൽ എന്നിവ പ്രോത്സാഹിപ്പിക്കപ്പെട്ടു. അതിനെ ഓർമ്മിപ്പിച്ചത് സമീപകാലത്ത് പ്രമുഖ ബി ജെ പി നേതാക്കൾ പറഞ്ഞ പ്രസ്താവനകളാണ്. അനുരാഗ് ഠാക്കൂർ കുട്ടികളോട് ചോദിച്ചു, ആദ്യം ബഹിരാകാശ യാത്ര ചെയ്തവൻ ആരാണ്? കുട്ടികൾ നീൽ ആംസ്ട്രോങ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, തെറ്റായ ഉത്തരം, ശരിയായത് ഹനുമാനാണ്. ബ്രിട്ടീഷുകാർ നൽകിയ പാഠപുസ്തകങ്ങൾക്ക് പുറത്തേക്ക് നോക്കൂ, നമ്മുടെ വേദങ്ങളിലേക്കും ഗ്രന്ഥങ്ങളിലേക്കും നോക്കൂ എന്ന് അദ്ദേഹം അധ്യാപകരോട് ആവശ്യപ്പെട്ടു. കേന്ദ്ര കാർഷിക മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പ്രസ്താവിച്ചത് പുഷ്പക വിമാനം റൈറ്റ് ബ്രദേഴ്സിൻ്റെ വിമാനത്തിന് മുമ്പേ ഉണ്ടായിരുന്നു എന്നാണ്. മാത്രമല്ല, മഹാഭാരത കാലത്ത് തന്നെ ഡ്രോണുകളും മിസൈലുകളും ഉണ്ടായിരുന്നുവെന്നും വിജയ് രൂപാണി എന്ന മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയും ബി ജെ പി നേതാവും പറയുന്നത് നാരദൻ പോലെയാണ് ഗൂഗിൾ എന്നാണ്. ബിപ്ലവകുമാർ ദേവ്, ത്രിപുര മുൻ മുഖ്യമന്ത്രി, പറയുന്നത് മഹാഭാരതത്തിൽ സഞ്ജയ് കുരുക്ഷേത്രത്തിൽ നടക്കുന്ന യുദ്ധം കുരുടനായ ധൃതരാഷ്ട്രരോട് വിവരിക്കുന്നുണ്ട്. അത് ഇൻ്റർനെറ്റ് കൊണ്ടാണ്, അന്ന് സാറ്റലൈറ്റ് ഉണ്ടായിരുന്നു എന്നാണ്. ഹർഷവർദ്ധൻ, ഡോക്ടറും മുൻ ശാസ്ത്ര സാങ്കേതിക മന്ത്രിയുമായിരുന്ന അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഹിന്ദുമതത്തിലെ എല്ലാ ആചാരങ്ങളും ശാസ്ത്രീയമാണ്. ഇന്നത്തെ എല്ലാ ആധുനിക കണ്ടുപിടുത്തങ്ങൾക്കും പുരാതന ശാസ്ത്രത്തിൽ തന്നെ അടിസ്ഥാനമുണ്ട്. ഇവ ബി ജെ പി നേതാക്കൾ ശാസ്ത്രജ്ഞാനമായി അവതരിപ്പിക്കുന്ന പുരാണ കഥകളുടെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. എന്നാൽ ഇതെല്ലാം ശാസ്ത്രീയ മനോഭാവത്തെ നിരാകരിക്കുകയും സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ സ്ഥാപിച്ച ശാസ്ത്ര സ്ഥാപനങ്ങളുടെ അടിസ്ഥാനത്തെ തന്നെ തകർക്കുകയുമാണ് ചെയ്യുന്നത്. സ്വാതന്ത്ര്യത്തിന് പിന്നാലെ ഇന്ത്യയിൽ ശാസ്ത്രീയ സ്ഥാപനങ്ങളുടെ അടിസ്ഥാനങ്ങൾ സ്ഥാപിക്കപ്പെട്ടു.
അതിലൂടെ ഇന്ത്യ ലോകത്തിലെ പ്രമുഖ ശാസ്ത്രീയ രാഷ്ട്രങ്ങളിൽ ഒന്നായി മാറി. എന്തുകൊണ്ടാണ് ബി ജെ പി നേതാക്കൾ പുരാണങ്ങളെ ശാസ്ത്രസത്യമായി അവതരിപ്പിക്കുന്നത്? കാരണം വിശ്വാസാധിഷ്ഠിത ജ്ഞാനമാണ് ഇപ്പോൾ മേൽക്കൈ നേടിയത്. ഭൂതകാലത്തിൻ്റെ മഹത്വവൽക്കരണം എന്നിവയാണ് ഇപ്പോഴത്തെ കാലത്തിൻ്റെ ആവരണമാകുന്നത്. പ്രാചീന ഭാരതത്തിന് ശാസ്ത്രത്തിൽ മഹത്തായ സംഭാവനകളുണ്ടായിരുന്നു. ആര്യഭട്ട, സുശ്രുതൻ എന്നിവർ. എന്നാൽ ജ്ഞാനം ഒരു സാമൂഹ്യ പ്രക്രിയയാണ്. അത് കാലക്രമേണ വളരുകയും ദേശീയ അതിർത്തികൾ ഒതുങ്ങാതിരിക്കുകയും ചെയ്യുന്നു. വിശ്വാസവും യുക്തിചിന്തയും തമ്മിൽ ഏറ്റുമുട്ടലുകൾ നൂറ്റാണ്ടുകളായി തുടരുന്നുണ്ട്. സമൂഹത്തിൻ്റെ നിലനിൽപ്പ് വലുതായി ആഗ്രഹിക്കുന്നവർ വിശ്വാസത്തെ ആശ്രയിക്കുന്നു. സമത്വത്തിനും നീതിക്കും വേണ്ടി പോരാടുന്നവർ യുക്തിചിന്തയും ശാസ്ത്രീയ മനോഭാവവും പ്രധാനമാക്കുന്നു. R S S B J P ആശയധാരയുടെ അടിസ്ഥാനം അസമത്വമാണ്. ഇന്ത്യൻ ഭരണഘടന സമത്വത്തിലേക്കുള്ള സാമൂഹ്യ മാറ്റത്തിനും ശാസ്ത്രീയ മനോഭാവത്തിനും പ്രാധാന്യം നൽകുന്നു. ഹിന്ദു ദേശീയവാദ ആശയം സ്വതന്ത്ര സമരത്തിലൂടെ നേടിയ നേട്ടങ്ങളെ ഇല്ലാതാക്കുന്നു. ഇതിനാൽ പുരാണങ്ങളെ ശാസ്ത്രം എന്ന് അവതരിപ്പിച്ച് ശാസ്ത്രീയ മനോഭാവത്തെയും ഭരണഘടനയിലെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മൂല്യങ്ങളെയും അവഹേളിച്ച് രാജ്യം പിന്നോട്ടേക്ക് തള്ളിക്കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. ഇതിനെതിരായി നല്ല ജാഗ്രത നമുക്കുണ്ടാവേണ്ടതുണ്ട്.